നമസ്കാരം. മഹാഭാരതത്തിന്റെ അടുത്ത എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമ്മൾ പാണ്ഡവരഞ്ചു പേരും ദ്രൗപദിയും വിരാട രാജാവിന്റെ കൊട്ടാരത്തിൽ സന്തോഷത്തോടു കൂടി അങ്ങനെ കഴിയുകയാണ്. ഓരോരുത്തർക്കും ഓരോ തൊഴിലാണ്. ധർമ്മപുത്രരെ ചൂത് കളിച്ച് ആളുകളെ, രാജാവിനെയും അദ്ദേഹത്തിന്റെ മഹർഷികളെ, മന്ത്രിമാരെയൊക്കെ സന്തോഷിപ്പിക്കുന്നു. വല്ലവൻ പിന്നെ അടുക്കളയിൽ പാചകം ചെയ്യുന്നു. പിന്നെ അർജുനൻ ബൃഹന്നള എന്ന പേരിൽ നപുംസകമായി കൊട്ടാരത്തിലെ പെൺകിടാങ്ങളെ നൃത്തവും പാട്ടും വാദ്യോപകരണങ്ങളും അഭ്യസിപ്പിക്കുന്നു. പാഞ്ചാലി സുദേഷ്ണ രാജ്ഞിയെ കുറിക്കൂട്ടുണ്ടാക്കി കൊടുക്കുക, മുടി കെട്ടിക്കൊടുക്കുക അലങ്കാരത്തോടു കൂടി, അങ്ങനെ രാജ്ഞിയെ ശുശ്രൂഷിക്കുന്നു. പിന്നെ നകുലനും സഹദേവനും, ഒരാള് നകുലൻ കുതിരകളെ സംരക്ഷിക്കുന്നു, സഹദേവൻ പശുക്കളെ സംരക്ഷിക്കുന്നു. അങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു വർഷം തികയ്ക്കണം. ആ ഒരു വർഷം കഴിഞ്ഞാലേ അവർക്ക് അവര് ആരാണെന്ന് അറിയാതെ ആ കൊട്ടാരത്തിൽ ആ ഒരു വർഷം കഴിഞ്ഞേ പറ്റൂ. ഇല്ലെങ്കിൽ ഇതിനിടയ്ക്ക് അവരെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ വീണ്ടും അവർ പന്ത്രണ്ട് വർഷം വനവാസത്തിനും ഒരു വർഷം അജ്ഞാതവാസത്തിനും പോകേണ്ടി വരും. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചാണ് അവരവിടെ കഴിയുന്നത്. അങ്ങനെ കഴിയുന്ന ഒരു ദിവസം സുദേഷ്ണ രാജ്ഞിയുടെ സഹോദരനായിരുന്നു കീചകൻ. കീചകൻ വിരാട രാജ്യത്തിലെ സർവ്വസൈന്യാധിപനായിരുന്നു. അപ്പോ ഒരു ദിവസം ഇയാൾ യാദൃച്ഛികമായി അന്തഃപുരത്തിൽ ചെന്നപ്പോൾ അതിസുന്ദരിയായ പാഞ്ചാലിയെ കണ്ടു. ഇതുവരെ ഇത്രയും സൗന്ദര്യമുള്ള ഒരു സ്ത്രീയെ കീചകൻ കണ്ടിട്ടില്ല. അത്രയ്ക്ക് സൗന്ദര്യമുള്ള സ്ത്രീയാണ്. അപ്പൊ ഇവൾ ആരാണ്, എവിടുന്ന് വന്നു, എന്താണ് ഇവളുടെ കുലം, ഏതാണ് ഇവളുടെ കുലം എന്നൊക്കെ അറിയാനും അവളെ സ്വന്തമാക്കാനും കീചകൻ അതിയായ ആഗ്രഹം തോന്നി. അദ്ദേഹം സഹോദരിയോട് ചോദിച്ചു, സുദേഷ്ണ, ഇത് ഈ സ്ത്രീയെ, ഈ സൈരന്ധ്രിയെ എവിടുന്നാണ് കിട്ടിയത്, ആരാണ്, എന്താണെന്നൊക്കെ ചോദിക്കുന്നു. അപ്പൊ സുദേഷ്ണ പറഞ്ഞു, അത് ഇവിടുത്തെ സൈരന്ധ്രിയാണ്, മാലിനി എന്നാണ് പേര്, ഇവിടെ കൊട്ടാരത്തിൽ എന്നെ ശുശ്രൂഷിച്ചും ഒക്കെ കഴിയുകയാണെന്ന് പറഞ്ഞു. അത് മുഴുവനും കേൾക്കുന്നതിന് മുമ്പേ നേരെ പാഞ്ചാലിയുടെ അടുത്ത് കീചകൻ ചെന്നു. ചെന്നിട്ട് പറഞ്ഞു, അല്ലയോ ഭദ്രേ, നീ ദാസ്യവേല ചെയ്യേണ്ടവളല്ല. നിന്നെപ്പോലെ അതിസുന്ദരിയായ ഒരു സ്ത്രീയെ ഞാൻ കണ്ടിട്ടേയില്ല. നീ വരൂ, എൻ്റെ കൊട്ടാരത്തിൽ നിനക്ക് വസിക്കാം. അവിടെ എൻ്റെ ഭാര്യമാരെയൊക്കെ ഞാൻ ഉപേക്ഷിക്കാം. അവരൊക്കെ നിന്റെ ദാസിമാരാകും. നിന്നെ ഞാൻ എൻ്റെ ഭാര്യയായി താമസിപ്പിക്കാം. അതുകൊണ്ട് നീ ഇവിടെ ദാസ്യവേലയൊന്നും ചെയ്യണ്ട, എൻ്റെ കൊട്ടാരത്തിലേക്ക് വരൂ. നിന്നെ ലക്ഷ്മി ദേവി പോലും നിന്റെ സൗന്ദര്യത്തിന്റെ മുമ്പിൽ ഒന്നുമല്ല എന്നൊക്കെ പറയാൻ തുടങ്ങി. അപ്പോ ദ്രൗപദി പറഞ്ഞു, ഞാൻ പരസ്ത്രീയാണ്, എന്നെപ്പറ്റി നിങ്ങൾ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. എനിക്ക് ഗന്ധർവന്മാരായ അഞ്ചു ഭർത്താക്കന്മാരുണ്ട്. അവരെപ്പോഴും എന്നെയും എൻ്റെ ചെയ്തികളെ നിരീക്ഷ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. അതുകൊണ്ട് എന്നോട് അപമര്യാദയായി പെരുമാറുന്നത് നിങ്ങൾ സൂക്ഷിച്ചു വേണം. എന്നോട് അപമര്യാദയായി നിങ്ങൾ സംസാരിച്ചാൽ അവസാനം അവര് നിങ്ങളെ വധിക്കും. അതുകൊണ്ട് എന്നോട് അങ്ങനെയൊന്നും സംസാരിക്കരുത്. പാഞ്ചാലിയിൽ അമിത ആവേശം പൂണ്ട കീചകന് അതൊന്നും ബാധകമായിരുന്നില്ല. അമ്മയുടെ കയ്യിൽ പിടിച്ച് നിൽക്കുന്ന കുട്ടി ചന്ദ്രനെ ആഗ്രഹിക്കുന്നത് പോലെയാണ് നിങ്ങൾ എന്നെ ആഗ്രഹിക്കുന്നത്. ഒരിക്കലും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. അപ്പൊ അങ്ങനെ നിങ്ങൾ അതിയായ നിങ്ങളുടെ ആവശ്യം, മോഹം നിങ്ങളെ ആപത്തിൽ കൊണ്ടുവന്ന് ചാടിക്കും. അതുകൊണ്ട് നിങ്ങളുടെ ദുർമോഹം നിങ്ങൾ ഉപേക്ഷിക്കും. അപ്പൊ സ്തുതിച്ചത് കൊണ്ടോ ഭീഷണിപ്പെടുത്തിയത് കൊണ്ടോ ഒന്നും പാഞ്ചാലിയെ തനിക്ക് നേടാൻ കഴിയില്ലെന്ന് കീചകന് മനസ്സിലായി. എന്നാൽ കാമവെറി പൂണ്ട കീചകൻ പാഞ്ചാലിയെ ലഭിക്കാതെ അടങ്ങുകയില്ലെന്ന് ദൃഢനിശ്ചയത്തോടുകൂടി തങ്ങളുടെ സഹോദരിയായ സുദേഷ്ണയെ സമീപിച്ചു. എന്നിട്ട് പറഞ്ഞു, മാലിനിയെ തനിക്ക് വശംവദയാകിയ ആക്കി തന്നില്ലെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കില്ല സുദേഷ്ണ എന്ന് കീചകൻ തന്റെ സഹോദരിയോട് പറയുന്നു. തന്റെ സഹോദരന്റെ ദയനീയ അവസ്ഥയിൽ സഹതാപം തോന്നി സുദേഷ്ണ പറഞ്ഞു, ഒരു ഉപായം പറഞ്ഞു കൊടുത്തു. അടുത്ത വാവ് ദിവസം നീ മദ്യം തയ്യാറാക്കണം. അത് വാങ്ങിക്കൊണ്ട് വരാൻ വേണ്ടി ഞാൻ മാലിനിയെ നിന്റെ ഗ്രഹത്തിലേക്ക് അയക്കാം. അപ്പോ അവള് അവളോട് ഇഷ്ടവാക്കുകളൊക്കെ പറഞ്ഞ് നിന്റെ ആഗ്രഹം സാധിച്ചു കൊള്ളുക. കീചകൻ തൽക്കാലം സമാധാനപ്പെട്ടു. സമാധാനപ്പെടാതെ നിവൃത്തിയില്ലല്ലോ. എന്നിട്ട് അയാളെ ഗ്രഹത്തിലേക്ക് മടങ്ങി. വാവു ദിവസം സുദേഷ്ണ മാലിനിയോട് കീചകന്റെ ഗ്രഹത്തിൽ പോയി മദ്യം വാങ്ങിക്കൊണ്ട് വരുവാനായി പറഞ്ഞു. കീചകന്റെ ആഗ്രഹപ്രകാരമാണ് രാജ്ഞി തന്നെ അയക്കുന്നതെന്ന് പാഞ്ചാലിക്ക് മനസ്സിലായില്ല. അപ്പോ പാഞ്ചാലി പറഞ്ഞു, അല്ലയോ രാജ്ഞി, കീചകൻ മൂഢനാണ്, കാമാർത്തനാണ്, അവൻ എന്നെ അപമാനിക്കും, അതുകൊണ്ട് ഞാന് പോവുകയില്ല. അപ്പൊ രാജ്ഞി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും സംഭവിക്കില്ല, ഞാനല്ലേ അയക്കുന്നത്, നീ ദാ ഈ സ്വർണപാത്രവുമായി കീചകന്റെ ഗ്രഹത്തിൽ ചെന്ന് മദ്യം വാങ്ങിക്കൊണ്ടുവരൂ എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും നിർബന്ധിച്ചു. അപ്പൊ ദൈവം തന്നെ രക്ഷ എന്ന് ആത്മഗതം വിചാരിച്ച് പാഞ്ചാലി കീചകന്റെ ഗ്രഹത്തിലേക്ക് പുറപ്പെട്ടു. വിശേഷ തരത്തിലുള്ള വിരുന്നൊക്കെ ഒരുക്കി മാലിനിയെ കാത്ത് കീചകൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോ മാലിനി ഗ്രഹത്തിന്റെ മുന്നിലെത്തിയപ്പോൾ കീചകൻ ഓടി വാതിക്കലേക്ക് ചെന്നു. വാതിലേക്ക് ചെന്നപ്പം പാഞ്ചാലി പറഞ്ഞു, ഞാൻ രാജ്ഞിക്ക് വേണ്ടുന്ന മദ്യം വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്, അത് വേഗം തരണം, എനിക്ക് പോകണം എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, മദ്യം മറ്റാരുടെയെങ്കിലും കയ്യിൽ കൊടുത്തയക്കാം, നീ വരൂ, മാലിനി വരൂ, വന്ന് എൻ്റെ വീട്ടിനുള്ളിൽ കയറൂ എന്ന് കീചകൻ ആവശ്യപ്പെട്ടു. പക്ഷേ മാലിനി വീട്ടിനുള്ളിലേക്ക് കയറാൻ തയ്യാറായില്ല. അപ്പോ മാലിനിക്ക് വേണ്ടി പട്ടുവസ്ത്രങ്ങളും വിലയേറിയ രത്നാഭരണങ്ങളും കരുതി വെച്ചിട്ടുണ്ട്. അകത്ത് കയറി അതിനോടൊപ്പം അതൊക്കെ കണ്ട് അതിന് അതൊക്കെ അണിഞ്ഞ ഉല്ലാസവതിയായി എൻ്റെ കൂടെ ആനന്ദിച്ച് ഇരിക്കാനായിട്ട് അവൻ നിർദ്ദേശിച്ചു. അപ്പോഴും പാഞ്ചാലി എന്ന മാലിനി അതിനെ നോക്കിയതല്ലാതെ ഒരു മറുപടിയും പറഞ്ഞില്ല. പാഞ്ചാലി അകത്ത് കറ കയറുകയില്ലെന്ന് നിശ്ചയമായി നിശ്ചയമായപ്പോൾ കീചകൻ അവന്റെ ബലിഷ്ഠമായ കൈകൾ കൊണ്ട് അവളെ പിടിക്കാൻ മുതിർന്നു. അത് പ്രതീക്ഷിച്ചു നിന്ന ദ്രൗപദി അവളുടെ ശക്തി മുഴുവൻ സംഭരിച്ച് കീചകനെ തള്ളി. അത് തള്ളുകൊണ്ട് കീചകൻ മലർന്നടിച്ചങ്ങ് വീണു. ആ സമയം കൊണ്ട് പാഞ്ചാലി കൊട്ടാരത്തിൽ നിന്ന് കൊട്ടാരത്തിലേക്ക് ഓടിപ്പോയി. അവൾ കൊട്ടാരത്തിലെത്തി. മലർന്നു വീണ കീചകൻ ചാടി എണീറ്റ് അവളുടെ പിന്നാലെ ഓടാൻ പായാൻ തുടങ്ങി. അപ്പോ അവളെ രാജസന്നിധിയിലെത്തി. രാജസന്നിധിയിലെത്തിയപ്പോ അവിടെ യുധിഷ്ഠിരനെ രാജാവുമായിട്ട് ചൂതാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓടിക്കിതച്ച് രാജാവിന്റെ യുധിഷ്ഠിരന്റെയും മുന്നിലെത്തിയ പാഞ്ചാലി അവളെ പിന്തുടരുന്ന പിന്തുടർന്ന് എത്തിയ കീചകനെ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോ കീചകൻ തൊട്ടടുത്തെത്തി. എന്നിട്ട് എന്ത് ചെയ്തു? അവളുടെ തലമുടിക്ക് പിടിച്ചു വലിച്ച് നിലത്തിട്ട് അവളെ ചവിട്ടി. അവൾ നിലവിളിച്ചു. ഇത് കേട്ടിട്ട് കയ്യിൽ ചട്ടുകവുമായി ഭീമൻ ഓടിയെത്തി.
പാഞ്ചാലിയെ നോക്കി, കീചകനെ നോക്കിയിട്ട് പല്ലിറുമി ഭീമൻ. അത് കണ്ട് കീചകൻ പിന്നീട് പാഞ്ചാലിയെ ഉപദ്രവിച്ചില്ല. എന്നാൽ രാജാവ് മൗനിയായിട്ടിരുന്നു. രാജാവ് ഒന്നും പറയാതെ മിണ്ടാതെ ഇരുന്നു. അപ്പൊ എന്ത് ചെയ്തു? ഭീമന് അത്യുഗ്രമായ കോപം വന്നു. അയാള് വെളിയിൽ നിന്ന് വൃക്ഷത്തിനെ നോക്കി. ആ വൃക്ഷം പറിച്ചെടുത്ത് കീചകനെ അടിച്ചു കൊല്ലാനാണ് ഭീമൻ ഒരുങ്ങിയത്. പക്ഷേ ഭീമൻ വൃക്ഷത്തെ നോക്കുന്നത് കണ്ടപ്പോൾ യുധിഷ്ഠിരൻ പറഞ്ഞു, എന്താണ് നിങ്ങൾ വെളിയിൽ മരത്തിനെ നോക്കുന്നത്? വിറകിന് ആവശ്യമുണ്ടെങ്കിൽ അത് അടുക്കളയിൽ ചെന്നിട്ട് നോക്കൂ എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് യുധിഷ്ഠിരൻ അങ്ങനെ പറഞ്ഞത്? ഇപ്പോ ആ മരം പിഴുതെടുത്ത് കീചകനെ അടിച്ചു കൊന്നു കഴിഞ്ഞാൽ ഭീമസേനനാണ് അതെന്നും ഇത് യുധിഷ്ഠിരനാണെന്നും ഒക്കെ അങ്ങ് വെളിവായി പോവും. അങ്ങനെ അവരുടെ അജ്ഞാതവാസം വെളിവായി കഴിഞ്ഞാല് വീണ്ടും പന്ത്രണ്ട് വർഷം അവർ വനത്തിൽ പോവുകയും വീണ്ടും ഒരു വർഷം അജ്ഞാതവാസം നടത്തുകയും വേണം. അപ്പോ യുധിഷ്ഠിരൻ പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലാക്കിയ ഭീമസേനൻ പിന്നീട് മിണ്ടാതെ അവിടെ നിന്നു. യുധിഷ്ഠിരനും കോപം കൊണ്ട് വിറയ്ക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് യുധിഷ്ഠിരൻ പാഞ്ചാലിയോട് പറഞ്ഞു, മാലിനി, നീ കൊട്ടാരത്തിലേക്ക് പൊയ്ക്കൊള്ളൂന്ന്. ഇത് കേട്ട പാടെ മാലിനി കൊട്ടാരത്തിലേക്ക് പോയി. എന്നിട്ട് യുധിഷ്ഠിരൻ ഇത്രയും ഇത്രയും കൂടെ പറഞ്ഞു, നിന്റെ ഗന്ധർവ ഭർത്താക്കന്മാർ ഇതെല്ലാം അറിയുന്നുണ്ട്, അവർ വേണ്ട വിധത്തിൽ വേണ്ട സമയത്ത് വേണ്ടത് ചെയ്യാതിരിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ പാഞ്ചാലി അന്തപുരത്തിലേക്ക് മടങ്ങി. അവർ കാണിച്ച ഈ അവിവേകം, അവിവേകത്തിന് വേണമെങ്കിൽ അവനെ ശിക്ഷിക്കാം എന്ന രാജ്ഞി ഒരു ഒഴുക്കം മട്ടിൽ പറഞ്ഞങ്ങ് വിട്ടു. അത് നടത്താനൊന്നും അല്ല, സുദേഷ്ണയ്ക്കും അറിയാമല്ലോ കീചകന്റെ ആഗ്രഹം. അപ്പൊ അവനെ വേണ്ട വിധത്തിൽ, അവന്റെ അവിവേകത്തിന് അവനെ വേണ്ട വിധത്തിൽ വേണമെങ്കിൽ ശിക്ഷിക്കാം എന്ന് വെറുതെ ഒരു ഒഴുക്കൻ മട്ടില് സുദേഷ്ണ പറഞ്ഞു. അന്ന് അർദ്ധരാത്രിയായി. അരമനയിൽ എല്ലാവരും ഉറക്കമായി. ആ സമയം പാഞ്ചാലി പതുക്കെ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയി. അവിടെ പതിവ് സ്ഥലത്ത് ഭീമൻ കിടന്ന് ഉറങ്ങുന്നത് കണ്ടു. എല്ലാ കാലത്തും ഭീമനായിരുന്നു പാഞ്ചാലിയുടെ വിശ്വസ്തൻ. അവളുടെ ഏതാഗ്രഹവും ഭീമൻ നിറവേറ്റി കൊടുക്കുമായിരുന്നു. അവൾ ശബ്ദമുണ്ടാക്കാതെ ഭീമന്റെ അടുത്ത് ചെന്നു അദ്ദേഹത്തെ കെട്ടിപ്പുണർന്നു. രാത്രി ഞെട്ടി ഉണർന്ന് അനവസരത്തിൽ പാഞ്ചാലിയെ അടുത്ത് കണ്ടപ്പോൾ ഭീമൻ പരിഭ്രമിച്ചു. അപ്പോൾ ദ്രൗപദി ഭീമനോട് പറഞ്ഞു, ഭവാൻ എന്താണ് ഈ മാതിരി മരിച്ച മട്ടിൽ കിടന്നുറങ്ങുന്നത്? ഭവാൻ മരിച്ചിട്ടില്ലെങ്കിൽ ഭാര്യയെ ചവിട്ടിയ ആ ദുർ ദുർജീവി ജീവിച്ചിരിക്കുമോ?
ആ ദുർജീവി അല്ല ദുർമതി ജീവിച്ചിരിക്കുമോ? ദ്രൗപദിയുടെ ചേട്ട ചോദ്യം കേട്ട് ഭീമന് കുറ്റബോധം തോന്നി. അദ്ദേഹം പറഞ്ഞു, പ്രിയേ, കീചകൻ നിന്നെ അപമാനിക്കുന്നത് കണ്ടപ്പോൾ തന്നെ അവന്റെ കഥ കഴിക്കുവാനാണ് ഞാൻ ആഗ്രഹിച്ചത്. എന്നാൽ നമ്മുടെ അജ്ഞാതവാസം കണ്ടുപിടിക്കുമോ എന്ന് ഭയന്ന് ജ്യേഷ്ഠൻ എന്നെ നിയന്ത്രിച്ചത് കൊണ്ടാണ് ഞാൻ അടങ്ങിയത്. പ്രിയപ്പെട്ട കൃഷ്ണേ, എന്ത് ചെയ്യണം പറയൂ, അപ്രകാരം ചെയ്യാം. അപ്പോൾ ദ്രൗപദി പറഞ്ഞു, ഭവാന്റെ ജ്യേഷ്ഠൻ എന്നും അങ്ങനെയാണ്. അദ്ദേഹത്തിന്റെ ചൂതുകളി ഭ്രമം കൊണ്ടാണല്ലോ നമുക്കൊക്കെ ഈ ഗതി വന്നത്. അദ്ദേഹത്തെ ഞാൻ കുറ്റം പറയുകയല്ല എന്ന് പറഞ്ഞിട്ട് വിരാട രാജാവിന്റെ കൊട്ടാരത്തിൽ ദാസരായി കഴിയുന്ന മറ്റു ഭർത്താക്കന്മാരെ കുറിച്ചും പരിതപിച്ച് സംസാരിച്ചു. അതായത് യുധിഷ്ഠിരൻ ചൂത് കളിക്കാൻ പോയിട്ടാണല്ലോ നമുക്ക് ഈ ഗതികേട് വന്നത്. അദ്ദേഹത്തെ ഞാൻ കുറ്റം പറയുന്നൊന്നുമില്ല, എങ്കിലും എൻ്റെ എല്ലാ ഭർത്താക്കന്മാരും വിരാട രാജ്യത്ത് ഇപ്പൊ ദാസന്മാരായി കഴിയുകയാണല്ലോ എന്ന് പാഞ്ചാലി പരിതപിച്ച് കരഞ്ഞു. അവസാനം ഭീമൻ ആ, ദ്രൗപദിയെ സാന്ത്വനിപ്പിച്ചിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നാളെ രാത്രി നീ കീചകനെയും പ്രതീക്ഷിച്ച് നാടകപ്പുരയിൽ കാത്തിരിക്കുമെന്ന് അറിയിക്കുക. അവൻ തീർച്ചയായും അവിടെ എത്തും. അടുത്ത ദിവസത്തെ പ്രഭാതം അവൻ കാണുകയില്ല. നീ സമാധാനത്തോടുകൂടി പോവുക എന്ന് പറഞ്ഞ് ദ്രൗപദിയെ യാത്രയാക്കി. ദ്രൗപദി സമാധാനത്തോടെ അന്തഃപുരത്തിലേക്ക് മടങ്ങി. അവൾക്കുറങ്ങാൻ കഴിഞ്ഞില്ല. നേരം പുലരുന്നതും കാത്തവൾ കിടന്നു. അടുത്ത ഭാഗം നമുക്ക് അടുത്ത എപ്പിസോഡിൽ. എല്ലാവർക്കും നമസ്കാരം.